വയറില്ലാണ്ട് ചുമ്മാ സാധനം മാത്രം കണ്ടാൽ മതിയാ. അപ്പൊ പൊക്കളുടെ താഴെ നമ്മൾ പോകുമ്പോൾ നമുക്ക് വയറൊരു സുഖം ഉണ്ടാവില്ല. അപ്പൊ പെണ്ണുക്കൊരു സുഖം കിട്ടത്തില്ല. കുറച്ച് വയറ് വേണം. കുറച്ച് വയറിങ്ങനെ പൊന്തി നിൽക്കുമ്പം ഈ വയറെ കൂടെ ഇങ്ങനെ അത് വല്ലാത്തൊരു ഫീലാ. വയറ് വേണം. ഞാൻ വയറ് കുറയ്ക്കാനും പോണില്ല. എനിക്ക് വയറ് വേണം. അതെനിക്കൊരാണിനായാലും വയറ് വേണം. അല്ല ശുഭ ചേച്ചി, പെണ്ണുങ്ങളായ അതൊക്കെ വേണം. ദൈവം തരുന്നതൊക്കെ കൊണ്ടുപോയി കാട്ടി കളഞ്ഞിട്ട് കൊണ്ടുപോയി കളഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് വണ്ണം, ഓവർ വണ്ണം അല്ലാണ്ട് കുറച്ച് വണ്ണം കുറയ്ക്കാം. ഓക്കെ, ചെറിയൊരു വയറൊക്കെ ഉണ്ടെങ്കിൽ വയറ് കുറയ്ക്കാം, അത്ര. അല്ലാണ്ട് വയറ് വേണം മോനെ. വയറിന് കളിയുണ്ടല്ലോ, വയറും കളിസ്ഥാനമാണ്. വയറൊക്കെ കളിക്കുമ്പോൾ വയറൊക്കെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ എന്ത് സുഖം സന്ദീപ. വയറ്റത്താണ് കളി, അതറിയില്ല. കളിക്കേണ്ട രീതിക്ക് കളിച്ചാൽ വയറ് പൊളിക്കും. ഉം. താഴെ ഇരിക്കണം, എന്നിട്ട് വയറ് പൊക്കണം. ആഹാ, എന്നിട്ട് വയറെ പിടിച്ച് ഉമ്മ വയ്ക്കണം. ചില വയറുമ്മ പിടിച്ച് കടിക്കണം. ആ കടിക്കുന്ന ഫീലൊക്കെ ഉണ്ടല്ലോ, പൊളിക്കും. അപ്പോൾ നമുക്കൊരു ഞെരിപിരിയുണ്ട്. വയറുണ്ടെങ്കിൽ കടിക്കാം, വയറില്ലെങ്കിൽ കടിച്ച് സുഖം കിട്ടത്തില്ല. ഈ വയറിങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമ്മളൊരു കടി കടിക്കണം. അപ്പൊ നമുക്ക് കിട്ടുന്ന ഫീലുണ്ടല്ലോ, പറഞ്ഞയക്കാൻ പറ്റത്തില്ല. അല്ലേ ചേച്ചി? ഈ വയറ് പൊക്കി പിടിച്ചിട്ട് വയറ് മുമ്പ് വയ്ക്കുക, വയറിങ്ങനെ ഇങ്ങനെ ചെയ്യുക, വയറിങ്ങനെ കടിക്കുക. ഓഫ്, ഇവിടെ മൈനെ ഇസ്രോ. ആ ഷെയർ ഷെയർ എനിക്കതൊക്കെ ഇഷ്ടം. വയറ് ചാടരുത് ഇങ്ങോട്ട്, ഇങ്ങനെ തള്ളി നിൽക്കണം. സത്യാണ്, വയറ് വേണം സുരേഷ് ചേട്ടാ. നമ്മൾ വയ വയറിലാണ് ഒരു കളി. വയറിൽ കളിച്ചാൽ ഷോക്ക് അടിക്കും. ആരാ വയറിൽ കളിച്ച ഷോക്ക് ഒരിക്കലും അടിക്കത്തില്ല. ആ വയറിൽ കളിക്കേണ്ട രീതിക്ക് കളിക്കണം. ഇങ്ങനെ പതുക്കെ പെണ്ണുങ്ങളെ കിടത്തണം. പതുക്കെ പെണ്ണുങ്ങളെ കിടത്തിയിട്ട് നമ്മൾ അവിടെ താഴെ കിടക്കണം. പക്ഷെ ഇവിടെയല്ല കേട്ടോ, ഇവിടെ കിടക്കണം, ഇവിടെ വരണം. എന്നിട്ട് വയറിന് നമ്മൾ ഈ സൈഡ് ഉണ്ടല്ലോ, പള്ള, പള്ളേന്ന് ഇങ്ങനെ വരണം. ഇത് ഈ പള്ളയെ കൊണ്ടുപോകണം. എന്നിട്ട് വയറിങ്ങനെ പൊക്കി പിടിക്കണം. അപ്പൊ നല്ല സുഖം കിട്ടും പെണ്ണിന്. വയറ് കുറയ്ക്കാൻ എന്താ മാർഗം? വയറ് കുറയ്ക്കരുത്, മനസ്സിലായ? നീ ഇസ്രോ ലോ പുഷപ്പ് കളി.
വയറ് എന്താ ബോറെന്നറിയോ? ഈ വയറ് തൂങ്ങിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സാധനം ഉണ്ടാവും, അത് കാണത്തില്ല, അതിലേക്ക് വയറ് വീണ് കൊടുക്കും, അത് കൊള്ളത്തില്ല. മനസ്സിലായോ? എന്തേച്ചി? അതാണ് കൊള്ളില്ലാത്ത. ഫുൾ മൂടാക്കു ചെയ്തു. ഞാൻ മൂടാക്കാൻ നല്ല ആളാ. ഉം. എന്നെ മൂടാക്കി ഞാൻ മൂടാക്കും, അതാരാണെങ്കിലും. വയറ് കുറയാൻ എന്ത് ചെയ്യണം? വയറ് കുറയാൻ കു- കുനിഞ്ഞ് നടിച്ചാൽ മതി. ഡെയിലി കുനിഞ്ഞ്. ശരിയാ, വയറിൽ കളിച്ചാൽ പെണ്ണിന് ഷോക്ക് അടിച്ച പോലെ ആകും. ആ, ഹലോ ഹലോ. ആ, അതിനെന്താ? നിങ്ങൾ ഇന്നലെയും ഞങ്ങൾക്ക് വിളിച്ചതാണല്ലോ, എന്ത് ഇതുകൊണ്ട് വന്നിട്ടില്ലല്ലോ? നിങ്ങൾ ബുർജുമാലെത്തിട്ടല്ലേ വിളിച്ചാ പോരെ? സനക്കുട്ടി, ഇത് വണ്ണോ? അത് സത്യം. ആശം ചേച്ചി പറഞ്ഞ കറക്റ്റാ. വയറെ കളിക്ക് വയറേല് ചെയ്യുമ്പോഴാണ് ഒരു പെണ്ണിന്റെ ഫീല്, ആ എത്രത്തോളം വികാരം ഉണ്ടെന്ന് മനസ്സിലാവുക. സത്യം, കറക്റ്റാണ് ചേച്ചി പറഞ്ഞത്. പക്ഷെ എനിക്ക് ഇക്കിളിയാവും ചേച്ചി. ഉം. എനിക്ക് ഇക്കിളിയാവും. ഉം. എനിക്ക് മൂന്ന് സ്ഥലത്ത് മൂന്ന് നാല് സ്ഥലത്തോടും ഇക്കിളിയാവും. ചേച്ചിക്ക് ഉണ്ടോ? എനിക്ക് പിടിയുന്ന എനിക്ക് നല്ല ഇക്കിളിയാവും. എന്നാലും ഉം, നോക്കാം. ജയസൂര്യ ഫേസ് കട്ടുള്ള ആളുടെ കാര്യം അതാരെനിക്ക് അറിയത്തില്ലപ്പാ.
എനിക്കറിയില്ലേ അതാരാ? എൻ്റെ പൊന്നു മോനെ, എനിക്ക് അങ്ങനെ ഒരാളുമില്ല. എനിക്കിപ്പം എനിക്കിപ്പം അങ്ങനത്തെ ഒരു സുഖം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ചപ്പോൾ ഇവിടെ വിളിപ്പുറത്ത് വരും. ഓക്കെ, എനിക്ക് അങ്ങനത്തെ ഒരു സുഖം വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, എനിക്ക് അന്യ പുരുഷന്മാരോട് താല്പര്യമില്ല. എനിക്കറിയത്തില്ല. ഓക്കെ, അറിയില്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഒരാളുമില്ല. ആരാണ് ജയസൂര്യ? I don't know, എനിക്കറിയില്ല. പിന്നെ എൻ്റെ ജോബ് എല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്ക് കാശ് കിട്ടി ഞാൻ ഏതവൻ്റെ കൂടെ കിടക്കും, അതെൻ്റെ ഇഷ്ടമല്ലേ. ഏ എനിക്കത് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? കാശ് കിട്ടിയും കിടക്കും, അതെൻ്റെ ഇഷ്ടം. അറിയില്ല എനിക്ക്. എന്നെ അറിയുമോ മുത്തേ? അറിയില്ല. ആരാ? ഞാൻ പോകുന്നു. ആരാ നോച്ചേട്ടാ? എനിക്കറിയില്ല. ഫേസ് കണ്ടിട്ട് ഫ്രീ ഉണ്ടോ? എന്നെ ഇപ്പം ഇവിടെ ഏത് ലേഡി എന്ത് പറഞ്ഞാലും എന്നെ ആരും വിട്ടു പോവില്ല. ഓക്കേ.